ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ നിങ്ങൾക്കൊരു വിശേഷം കാണിച്ചു തരാം. കുറേ ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടില്ല. വീഡിയോ ഇടാത്തതിൻ്റെ കാരണം എന്നും രാവിലെ വീഡിയോ എടുക്കണമെന്ന് കരുതും. അപ്പോൾ തുടങ്ങുമ്പോൾ ഇതാണ് അവസ്ഥ. ഇത് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ നടക്കും രണ്ടാളും.
ഇങ്ങനെ നടക്കണം.
നേരം വെളുത്തേക്കിന് താത്തിയും കുട്ടിയും കളി തുടങ്ങി. മദ്രസ്ക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുക. അതിൻ്റെ ഇടയിലുണ്ടോ പാത്തുമ്മ നീച്ചിക്കാണ്ട് കളിച്ചണു. എന്താണിത് സുബിയേ? രാവിലെ 4 മണിക്ക് നീച്ചു ഞങ്ങൾ അല്ലേ? ഡീസൻ്റായിട്ട് പാത്തു അല്ലേ? അങ്ങനല്ലേ? അങ്ങനല്ലേ സൈബാ? ഇങ്ങോട്ട് തിരിച്ചതിൻ്റെ മോൻ ലൈറ്റില്ലല്ലോ, കാണില്ല.
മുടി പിടിച്ചിട്ട് പെണ്ണുങ്ങളാ.
ആഹാ, നട്ടപ്പാതിരാക്ക് ഉറങ്ങും, അതുവരെ ഉറങ്ങാതെ നടക്കും. വല്ലാത്ത ജാതി പെണ്ണ് സൈബാ. എന്താണ് പാത്തുവാ?
ഇതെന്നൊരു പുതിയ യന്ത്രണം. പോയോക്ക്. ഹലോ ഗൈസ്, ഞാനാണ്.
അടുത്തേക്ക് വരണ്ടേ ക്യാമറ?
ഹലോ ഗൈസ്, ഞാനാണ് ഷെയ്ബ.
ഷെയ്ബാ മേറി അത്ര അടുത്തടി. ഷെയ്ബ കുട്ടിയേ,
ഇച്ച് നേരം വെക്കിട്ട് വേണ്ട, എന്തെങ്കിലും ഒക്കത്തിരുത്തി നടക്കാന്.
ചായ കുടിച്ചണ്ടേ? ഏ
അങ്ങനെ ചായ ഒക്കെ കുടിച്ചു കൂടെ ഇങ്ങോട്ട് താത്താനൊക്കെ തീറിക്കട. താത്താൻ ചായയും കുടിച്ചാനൊക്കെ അല്ലേ?
ഇല്ലേ?
ഓള് ചായ കുടിച്ചിട്ട് ഓളെ ഉറക്കൊക്കെ കഴിഞ്ഞപ്പോ ഓള് നീച്ചിക്കാണ്ട്.
നോക്കാണി, നീച്ചെന്ന് പിന്നെയും കിടക്കുക. നീച്ച പൈക്കച്ച് ഇവിടെ ഇസ്തിരി ഇട്ട് കൊടുക്കണം. എന്തൊക്കെയാ സുബി, ഇതൊക്കെ ഇസ്തിരി എനക്ക് ഇട്ടൂടെ?
ഓടാണ്.
ഏ
ഓന് ഇട്ട് നോക്കാത്ര. അപ്പൊ ആ പാന്റ് കട്ടിയുള്ള സാധനം കൊടുക്കുക.
ആ ഏനെ
കട്ടില്ലത് കൊടുക്കുക.
എന്തിട്ടില്ലേ?
കട്ടില്ലതല്ല, പാന്റ് കട്ടിയല്ലേ, അപ്പൊ അതിട്ട് പഠിച്ചാനേ അപ്പൊ പെട്ടെന്ന് കരിയില്ലല്ലോ.
ആ ഓ, ഓന് ഇസ്തിരി ഇടാൻ അവസരം കൊടുക്കുക.
ആ, ഇന്നലെ ഇന്നലെ തൊട്ട് ചോദിച്ചോണ്ട്.
ഞാനും സ്ഥിരം ഇടും.
രാവിലത്തെ അവസ്ഥ ഇതൊക്കെയാണ് മക്കളെ.
ഞാൻ
ഒരുത്തി അവിടെ മാറ്റണു, ഒരുത്തി അവിടെ ഇരിക്കണു. ഈ ഇരിപ്പം അങ്ങനെ ഇരുന്നോളി തള്ളി മാളും. കഞ്ഞിയും വേണ്ട, കൂട്ടാനും വേണ്ട.
ഇല്ല, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ഏ ആ, എന്നിട്ടെന്താ ഉറങ്ങാത്ത?
ഓള് നല്ല ഉറങ്ങും. പക്ഷെ ഓക്ക് എപ്പോ
മൊട്ട അടിച്ചപ്പോൾ ഉറങ്ങണില്ല പെണ്ണ്. മൊട്ടാച്ചി.
ഇപ്പോൾ ഉറങ്ങി നീച്ചിട്ടുള്ളൂ.
ഉറങ്ങി നീച്ചതാണേ.
ഏയ് ഏയ് ബാ ഏയ് ബാ ഏയ്
ചെറിയ സൈബ സൈബ സൈബ.
പിന്നെ എന്തിനാ പെരയുടെ പേരിട്ട് പോണു?
ബാ. യാഷുമാ, യാഷുവോ എന്താണ്
ആ, അങ്ങനെ
യാഷു യാഷുട്ടിയാണല്ലേ?
പെരയെ വിളിച്ചാ പിന്നെ എന്തിനാ പേരിടണു?
ഈ ഇരിപ്പിങ്ങനെ ഇരുന്നോളി മീൻ കുട്ടി. എന്താ അപ്പത്?
കൂട്ടാൻ വരെ ഉണ്ടായിക്കണമ്മ
ഇങ്ങനെ നോക്കിക്കാണി യാഷ്.
നമ്മളോളായിട്ടില്ലതേ.
മുത്തു നോക്കിക്ക കാണട്ടങ്ങളന്ന്.
കളിച്ച ഇനി വേണ്ട, പിക്കടി.
എന്താ?
ഞങ്ങളൊരു ഫോട്ടോ എടുക്കട്ടെ ഒരു മിനിറ്റ്. ലൈവ് ഇടാൻ നേരത്ത് ആർത്ത് പൊളിച്ചും, ആ നേരത്ത് കറണ്ടും ഉണ്ടാവില്ല.
ലൈവ് ഇപ്പൊ മഴ ആയതുകൊണ്ടാണ്. പിന്നെ
ഇജെന്നും പറയും ഇൻഷാല്ലാ നാളെ മുതൽ ഫുൾ എന്ന് മുതൽ സജീവമാണ് അറിയും.
നാളെ അങ്ങനെ തന്നെ ഓക്ക് ആ സമയത്ത് ഓളെടുത്ത് നടക്കണം.
ആ
അപ്പൊ പിന്നെ നമ്മളെങ്ങനെ ഇനിയിപ്പോ നടന്ന് ലൈവ് ഇടേണ്ടി വരും.
അടുത്ത ആളിലേക്ക് പകർന്നു നടക്കുന്ന മകള്
കൂട്ടാനും
യാഷുമാ.
കണ്ടോ
ആഹാ, നീ കാക്കുവിൻ്റെ അടുത്ത് കുറച്ച് നേരം അല്ലേ? ആരെങ്കിലും അടുത്ത് കൂടി ആയിട്ട് ഇങ്ങനെ നടന്നോളി.
പറയാൻ എല്ലാ ചാൻസും വേണമെങ്കിൽ നടന്നോ.
ഇജ്ജ് മുടി വാർന്ന് പോണില്ലേ? നേരെ എത്ര ആയിടി?
അസംബ്ലി ഉണ്ട്, അസംബ്ലിയിൽ
മദ്രസ ഇട്ടെന്നാലും ഇവിടെ കുത്തിരിക്കും, സ്കൂൾ ഇട്ടെന്നാലും ഇവിടെ കുത്തിരിക്കും. ഒരു മനുഷ്യന്മാര്. യാശുവാ യാശുവാ ടാറ്റ എടുത്താ, ടാറ്റ ടാറ്റ. നിങ്ങളവിടെ നിന്നാൽ മതി, ഞാൻ എടുക്കുന്നുണ്ട്, ഇങ്ങോട്ട് വരണ്ട. യാശു ഇങ്ങോട്ട് തിരിഞ്ഞ, ഇങ്ങോട്ട് തിരിഞ്ഞ, ഇങ്ങോട്ട് തിരിഞ്ഞ, ഇങ്ങോട്ട് തിരിഞ്ഞ, ഇങ്ങോട്ട് തിരിഞ്ഞ. ആ ഇപ്പൊ ടാറ്റ അടിക്കാ, ടാറ്റ അടിക്കാ.
ആളുണ്ട്.
യാഷുമാ ടാറ്റ അടിക്കാ. ഓ ചുണ്ടും ചെറിയ പോണ്ട്. എടുക്കുമ്മച്ചി. പ്രസവിച്ച് ഇച്ച താത്തയാണ് ഈ നടക്കണത്. മുത്തു ആ പെട്ടുകുണേ മകൾ ഉറങ്ങായിട്ടേ അല്ലേ?
ഇല്ല, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
അപ്പൊ ഇന്നലെയൊക്കെ
ഞാൻ പറഞ്ഞുതരാം. ഓള് രാത്രി ഒരു 10 മണിക്ക് ഉറങ്ങും.
ആ
പിന്നെ രാത്രി നീച്ചന്നല്ല, രാവിലെ നീച്ചുള്ളൂ 5:30-ക്ക്.
ഇന്ന് ആ
ഇന്നല്ല എന്നും ഇടയിൽ ഓള് നീച്ചൂല. രാത്രി ഒന്നും ഉറക്കം പ്രശ്നമല്ല.
ആ
പിന്നെ രാവിലെ അപ്പ നീച്ചാ പിന്നെ ഒരു 8 മണി 7 മണിക്ക് കടന്നുറങ്ങും. 7 മണി അല്ലെങ്കിൽ 8 മണിക്കോ. പിന്നെ ഓള് ഇപ്പളാ നീച്ചുള്ളൂ. ഇപ്പൊ എത്ര 9 മണി 9:30-ക്ക്.
രാവിലെ സബർത്ത് ഇറങ്ങിയില്ലല്ലോ.
എന്നെ രാവിലെ ഓല് പോവൂലേ, അപ്പൊ ഉറങ്ങും. 7 മണിക്ക് ഉറങ്ങും.
അടുത്ത വണ്ടി
പിന്നെ ഈ നേരത്തെ നീച്ച.
ഇത് ഇനി ഇതും കൂടി ശീലാക്കാൻ നിൽക്കണ്ട കേട്ടോ.
ഇനിയിപ്പോ എങ്ങനെ അറിയോ, ഇനി ഒരു 11:30-ക്ക് ഉറങ്ങും.
അതിലേറെ സുഖം.
ആ 11:30-ക്ക്.
ആ പിന്നെ 1 മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞാ പിന്നെ നീച്ചുള്ളൂ. പിന്നെ ഉറങ്ങൂല. പക്ഷെ ആൾ ഉണർന്നാലെന്താ വെച്ചാ നമ്മൾ എടുത്തിങ്ങനെ നടക്കണം.
ആ അതാ കൊണ്ടു നടക്കണ മൊത്തം കസാലയിൽ തള്ളിക്കൊണ്ടുപോവുക.
അതാണ് പ്രശ്നം. ഉറക്കത്തിന്റെ ഒരു പ്രശ്നം.
യാഷുമാന്റെ ഇഷ്ടവാഹനം കസാലയിൽ കടത്തി ഉന്തുക. യാഷുമാ ഏതാ പരിപാടി? സഭ കുട്ടീന്റെ ബേബി പൗഡർ അടിച്ചു മാറ്റോ?
ഞാനോളെ പൗഡർ എടുത്തിട്ടേ
പോട്ടെ വണ്ടി. മഴയും കണ്ട് നടക്കുക. ഇന്ന് ചെറിയൊരു കഫക്കെട്ടുണ്ട് കേട്ടോ. ഇനി ഡോക്ടർ ഒന്ന് കാണിച്ചണം. ഈ കാലാവസ്ഥന്റെ പ്രശ്നമാണ് ലച്ചോ പൊന്നെ അല്ലേ? ജലദോഷം ഉണ്ട് ഇപ്പൊ കുട്ടിക്ക്? ഇപ്പൊ ജലദോഷം ഉണ്ടാ? ഉണ്ടാ?
സബക്ക് സുബിക്കും കുട്ടീനെ മാത്രം പോരെ, പോത്തും കുട്ടി വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളൊരു പോത്തും കുട്ടീനെ മേടിച്ചിട്ടുണ്ട്. പക്ഷെ കാണിച്ചു തരാൻ ഒരു രക്ഷയില്ല. അത് അവിടെ കടക്കുമുണ്ട് ആള്. പെരും മഴയാണ് കേട്ടോ. ഓലെ പോത്തും കുട്ടിയാണിത്. ഞാൻ രാവിലെ തന്നെ പുല്ലൊക്കെ എരിഞ്ഞ് ഒരു എക്സസൈസൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുക. പുല്ലൊക്കെ സ്റ്റോക്കാക്കിക്കണം. ഇനി മഴ ചോർന്നിട്ട് വേണം പോത്തിന്റെ അടുത്തേക്ക് ഒന്ന് ഇറങ്ങാനായിട്ട്. നോക്കുമ്പോൾ പെരും മഴ കേട്ടോ, പെരും മഴ. 5 ദിവസം മഴ ഉണ്ടായിരുന്നു. മഴ പെയ്തിനോടത്തോളം പെയ്യട്ടെ, ഒരു രക്ഷയില്ല. ഹായ് ഹനോ, അനുവർ അവിടെ പണിയിലാണ്. അനുവാ അവന് ക്ലാസ്സൊന്ന് ലീവാണ്. അപ്പോൾ കണ്ടപ്പൊടി പിടിച്ച് പണിക്കിറക്കിയാണ്. അവിടെ കുരുകളിയുമ്പോൾ പണിയെടുക്കണം. കാരണം ആനാണ്, അവൻ പണിയിലാണ്. ഫ്രീക്കൽ ലൊക്കിൽ കൈക്കോട്ടെടുത്ത് ബർമൂടിയിട്ട് ഇറങ്ങിക്കണം. അങ്ങനെ ഇവന് കൊഴിഞ്ഞാലോടന്ന് കുറച്ചനെ വൗക്കീറ്റ സ്റ്റെപ്പ് നിൽക്കൂല. അപ്പം ഇതൊക്കെയാണ് സംഗതികൾ. അതുകൊണ്ടാണ് കണ്ടോ മടീന്ന് ഇറങ്ങൂല പെണ്ണ്. ഉണന്നാ പിന്നെ എടുത്തോണ്ട് നടക്കണം. അപ്പം പിന്നെ യാതൊരു പരിപാടി നടക്കില്ല. അതുകൊണ്ടാണ് ഞങ്ങളെ വീഡിയോസ് ഒന്നും വരാത്തത്. വേറെ ഒന്നുമല്ല, ഒഴിവില്ല, പട്ടിപ്പണി. അത് കുടിയിലെ പണി, കുട്ടികളെ പണി ഒക്കെ ഉണ്ട്.
10:14.
ഇപ്പൊ 10:14 ആയില്ല. അപ്പൊ 10:30-ക്കല്ലേ സ്കൂള്? ഇനി എപ്പോഴെത്തുക? എങ്ങനെ ആക്കി തരുമോ നോക്കട്ടെ, ആലോചിച്ചോട്ടെ.
ഇപ്പൊ നേരെ മതി. ഇപ്പൊ അസംബ്ലിയിൽ പാട്ട് പാടാണ്ടേ.
ആ നിങ്ങള് പോയിക്കോളി.
ഇന്ന് ഇതല്ല, മറ്റേ എന്ത് ദിനേനു?
എന്ത് സ്കൂളിൽ പോണ?
ആ, ലഹരി ദിനം, ലഹരി ദിനം. അതിന് ഞങ്ങള് ഇത്
ലഹരി വിരുദ്ധ ദിനം.
ദിനം. അതിന് ഞങ്ങക്ക് ഗ്രൂപ്പ് സോങ് ഉണ്ട്, ഡാൻസും ഉണ്ട്. ഡാൻസ് വേറെ കൊടുക്കും, എനിക്ക് ഗ്രൂപ്പ് സോങ് ഉണ്ട്. ഞാനുണ്ട്.
എന്നാ പാട്ട് പാടിക്കാം, പാടി.
മദ്യലഹരിയിൽ അടിച്ചു നിൽക്കുന്ന കാട്ടക്കൂട്ടങ്ങളെ ഇന്ന് പെരുകുന്നു. തട്ടിപ്പറിച്ചും മോഷ്ടിച്ചുമെല്ലാം കൊള്ള കൊലപാതകത്തിലൊതുക്കുന്നു. മുത്തശ്ശിമാരും സ്ത്രീകളുമൊക്കെ വീട്ടിലിരിക്കാൻ പറ്റാത്ത കാലം, വല്ലാത്ത കാലം, വല്ലാത്ത കാലം. കൈക്കുഞ്ഞിന് പോലും രക്ഷയില്ലാത്ത കാലം. കാലപ്പഴി ചൊല്ലി പോകല്ലേ കൂട്ടരെ, പോകല്ലേ കൂട്ടരെ, പോകല്ലേ കൂട്ടരെ. മുന്നിട്ട് വന്നിട്ട് മദ്യവും ലഹരിയും തട്ടിത്തെറിപ്പിച്ചു പോകുക കൂട്ടരെ. കൂട്ടമായി കൂട്ടമായി ഒന്നിച്ചു ചേർന്നു നാം ലഹരിക്കു നേരെ കൂട്ടക്കാറ്റായി അടിച്ചിടാം. മദ്യത്തിൽ നിന്നും ലഹരിയിൽ നിന്നും കൊച്ചു കേരളത്തെ നമുക്ക് സംരക്ഷിക്കാം.
ആ അത് മര്യാദക്ക് പറഞ്ഞിട്ട് പോയാ മതി കേട്ടോ.
സംരക്ഷിച്ചിടാം, സംരക്ഷിച്ചിടാം, സംരക്ഷിടാം, സംരക്ഷിക്കാം, സംരക്ഷിക്കാം, സംരക്ഷിക്കാം.
എങ്ങനെ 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 നിക്ക് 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 ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു ആ ഞാൻ മാഷിക്കൊന്ന് വിളിച്ചു വരട്ടെ,
ആ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു, കുഴപ്പമില്ല.
സിനികാക്കുനെ വിളിച്ചു വരട്ടെ കേട്ടോ.
ഞാൻ കാണാപാഠം പഠിച്ചിരിക്കുന്നു ഇന്നലെ രാത്രി.
സംരക്ഷിക്കുക എന്ന് പഠിപ്പിച്ചു വിടാൻ പറയണം കേട്ടാ.
ഇത് കുറേ
ഇമ്മച്ചി ജോലി എന്ന് പറയും. എന്താ മകളെ നോക്കിക്കുത്തിരിക്കുക. ഇതാണ് മുത്തുവിൻ്റെ ഒപ്പത്തെ മെയിൻ ഹോബി. ഞങ്ങൾ ഇതിൻ്റെ മുകളിൽ കുറേ സാധനമൊക്കെ കെട്ടി കൊടുക്കണം. അപ്പോൾ അതും കണ്ട് ഇങ്ങനെ വാനം കണ്ട് കിടക്കും.
ഇതേ ഞങ്ങള് പതിൽ ഹോം കണ്ട് സാധനം വാങ്ങി. അതിന്റെ ഗുണങ്ങളാണ് ഇതിങ്ങനെ വീടാക്കിയിരിക്കുന്ന
എന്തായാലും ചെറിയ കുട്ടിയല്ലേ?
അതിന്റെ നോക്കി അതിന്റെ ചിരിച്ച് എന്തൊരു
ചെറിയ കുട്ടിയാണെങ്കിലും ഓള്
ഓള് അയിമക്ക് നോക്കി ഓള് ചിരിച്ചു ഗൈസ്. അതാണ് വലിയ.
ആ ചിറിച്ച് കളിച്ച് അത് നോക്കുകയാണെങ്കിൽ കളിച്ചിനു.
ഓള് പറയേ പോവാന്നൊക്കെ.
ഒരു മിനിറ്റ് കാണിച്ചു നോക്കട്ടെ. കളിച്ചു നോക്കുകയാണെങ്കിൽ അവിടെ കിടന്ന് അങ്ങനെ കളിച്ചു ആള്. ഞങ്ങൾ കിടന്ന് ആട്ടി കൊടുക്കണമെന്നുള്ളൂ ചെറുതായിട്ട്.
സുബി ടാഗ് എടുത്തിട്ടോ?
അല്ല, ഇതാണ് യാഷുമ. അയ്യോ, കണ്ടില്ല ആരും.
ഒരു മിന്നായം പോലെ.
ഒരു മിന്നായം പോലെ കണ്ടു തോന്നുന്നു. സുബിന്റെ കലാവാസനയാണ് ഇതൊക്കെ കേട്ടോ.
ആ അതിനോട് കളിച്ച് ഇനി ഇതിനോട് കുറച്ച് കഴിഞ്ഞാ കാര്യൊക്കെ പറയാൻ തുടങ്ങുവേ ഓളേ.
സുബി കെട്ടി കൊടുക്കണേ. ആ
ആ കണ്ട കണ്ട ചിരിച്ചിട്ടോള്. ആ കണ്ടോ, ചിരിച്ചു നോക്കി ഗൈസ്, ചിരിച്ചു നോക്കി.
വർത്താനോ വർത്താനോ പത്തു.
ഓള് ഞാരും തിരിഞ്ഞോക്കൂല.
യാഷ്മ യാഷ്മ, എന്താടി ഉണ്ട കണ്ണും കാട്ടി നോക്കണ കൊടുക്ക. ഏ
അതോളെ നക്ഷത്രി, ഓളെ ചുവപ്പ് നക്ഷത്രി.
മുണ്ട് പോകണ നോക്കണേ.
അത് കെട്ടി കൊടുത്തിട്ടില്ല.
എന്താണ് ഉമ്മ?
എന്നാ വേഗം പോരി, സ്കൂൾ കൈ തരാം. നേരെ പോയി മായജും പോരി കുട്ടികളെ. എത്രയും സമയം?
10 മണി, 10:20-ന് എന്തായാലും അസംബ്ലിയാണ്.
ആ നിങ്ങൾ ഒലക്കത്തുന്ന്.
പടച്ച റബ്ബേ, കാക്കണേ. മറക്കാതെ ബൈ.
അപ്പൊ ഞാൻ ഈ ചട്ടിയും കുട്ടികളൊക്കെ പാടെ കൊണ്ടുപോയിട്ട് സ്കൂളിലാക്കിയിട്ട് വരാം കേട്ടോ. അതുവരേക്കും തൽക്കാലം ബൈ.